പ്രിയമുള്ളവരെ, നിങ്ങൾ അറിഞ്ഞോ, കുറ്റ്യാടിയിൽ ഒരു ക്യാൻസർ രോഗി മരണപ്പെട്ടു. ആ ക്യാൻസർ രോഗി മരണപ്പെടുന്നതിൻ്റെ കുറേ മുമ്പ്, ആറേഴ് മാസം മുമ്പ് അക്യുപങ്ചർ ചികിത്സ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പം ക്യാൻസർ ഒന്ന് മരണപ്പെട്ടപ്പോൾ പത്രങ്ങളിൽ വരുന്ന വാർത്ത എന്താണെന്നറിയോ? ക്യാൻസർ ചികിത്സക്കിടെ മരണപ്പെട്ടു, ക്യാൻസർ ചികിത്സക്കിടെ അക്യുപങ്ചറിൽ മരണപ്പെട്ടു, അക്യുപങ്ചർ ചികിത്സ ഭയങ്കര അപവാദമുണ്ടാക്കിയിരിക്കുന്നു, ഫ്ലാഷ് ന്യൂസ്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രൂപത്തിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ വാർത്ത കേട്ട ഒട്ടേറെ ആളുകൾ എന്നെ വിളിച്ച് ചോദിക്കുകയാണ്, ആ ക്യാൻസർ രോഗിയെ നിങ്ങളെ ചികിത്സയിലിരിക്കുകയാണോ മരണപ്പെട്ടത്? ഞാൻ ഒരിക്കലുമല്ല. ചികിത്സ ഫെബ്രുവരിക്ക് മുമ്പ് ഒഴിവാക്കുകയും കൂടുതൽ നല്ല ചികിത്സ വേണമെന്ന് പറഞ്ഞ് അലോപ്പതിയിൽ പോവുകയും എന്നെ ചികിത്സക്ക് വന്ന സമയത്ത് തന്നെ ഞാൻ പല ആവർത്തി അലോപ്പതി ചികിത്സക്ക് പോകാൻ ഉപദേശിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നിട്ടും ഈ മരണശേഷം അക്യുപഞ്ചർ ചികിത്സ കൊണ്ട് മരിച്ചു എന്ന രൂപത്തിൽ വാർത്ത, അതും ഫ്ലാഷ് ന്യൂസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാലോ, സാധാരണ ഫ്ലാഷ് ന്യൂസ് എപ്പോഴാണ് വരിക? എന്തെങ്കിലും പ്രകടമായ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഫ്ലാഷ് ന്യൂസ് വരിക. ഇത് ഒരു സ്ത്രീ മരിക്കുന്നതിൻ്റെ ആറ് മാസം മുമ്പേ അക്യുപഞ്ചർ ചെയ്തിരുന്നു എന്നുള്ളത് എങ്ങനെയാണ് ഫ്ലാഷ് ന്യൂസ് ആവുന്നത്? വലിയ തമാശയാണ്. അപ്പോൾ ഇത്തരം തമാശകൾ കേട്ട ആളുകൾ വാർത്തകൾ കണ്ട് അതിശയിച്ച് ചോദിക്കുകയാണ്, നിങ്ങളെ ചികിത്സക്കിടെ ഈ അടുത്തൊരു അക്യുപങ്ചർ ചികിത്സക്കിടെ ഒരു ഹാജറ എന്ന പേരുള്ളവർ മരണപ്പെട്ടല്ലോ. ഞാൻ പറഞ്ഞു, അക്യുപഞ്ചർ ചികിത്സക്കിടെ മരണപ്പെട്ടെന്ന് ആരാ പറഞ്ഞത്? അവർ പത്രത്തിലെ വാർത്തകളും അതേപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ വാട്സപ്പിലൊക്കെ വരുന്ന പോസ്റ്റുകളും പത്രങ്ങളുടെ പേരിൽ അടിച്ചു വരുന്ന പോസ്റ്റുകളൊക്കെ തന്നെ കാണിച്ചു തരികയാണ്. അക്യുപഞ്ചർ ചികിത്സക്കിടെ ക്യാൻസർ രോഗി മരണപ്പെട്ടു എന്ന് പറഞ്ഞവരെ പറ്റി കാണിച്ചു തരികയാണ്. സത്യത്തിൽ പത്രമാധ്യമങ്ങൾ ഇത്തരം അബദ്ധങ്ങളും തെറ്റിദ്ധാരണ പരത്തുന്ന വാർത്തകളും എന്തിനു കൊടുക്കുന്നറിയില്ല. ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തിയോട് ഈ വിഷയം ചോദിച്ചപ്പോൾ, ഞാൻ പേര് പറയുന്നില്ല, കാരണം പേര് പറഞ്ഞാൽ മോശമാണ്, ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വാർത്തകൾ വരുന്ന പോലെ നമ്മൾ കൊടുക്കും, സത്യാസത്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടത് കോടതിയാണത്രേ. പത്രമാധ്യമങ്ങളുടെ ധർമ്മം എന്താണെന്ന് ചോദിച്ചാൽ വാർത്ത വരുന്ന കൊടുക്കും. എന്ന് വെച്ചാൽ ഇന്ന് ആരെങ്കിലും എവിടുന്നെങ്കിലും വിളിച്ചിട്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മരിച്ചു എന്ന് പറഞ്ഞാൽ ഉടനെ വാർത്ത കൊടുക്കും, കാരണം വാർത്ത വന്നിരിക്കുകയാണ്. അത് സത്യമാണെന്ന് അന്വേഷിക്കുകയില്ല. സത്യാന്വേഷണങ്ങളൊക്കെ തന്നെ കോടതിയിൽ നടക്കേണ്ട കാര്യങ്ങളാണത്രേ. അതുകൊണ്ട് സത്യങ്ങൾ അന്വേഷിക്കുന്ന പരിപാടി പത്രധർമ്മത്തിലില്ല. വരുന്ന വാർത്തകളെ കൊടുക്കുക എന്നല്ലാതെ വേറെ അതിനെപ്പറ്റി അന്വേഷിക്കുന്ന പരിപാടിയില്ലെന്ന രൂപത്തിലാണ് പത്രമാധ്യമങ്ങളൊക്കെ മറുപടി പറയുന്നത്. അതുകൊണ്ട് പത്രം വായിക്കുന്ന ഓരോ ആളുകളും അല്പം ചിന്തിക്കേണ്ടതുണ്ട്. പത്രത്തിലുള്ള വാർത്തകൾ സത്യമായി കൊള്ളണമെന്നില്ല, സത്യസന്ധമായ വാർത്ത കൊടുക്കില്ല എന്ന ധാർഷ്ട്യം അവർക്കുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ വളരെ വ്യക്തമായി മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഹാജറ എന്ന് പറയുന്ന സ്ത്രീ ഫെമിന യൂസുഫ് എന്ന് പറയുന്ന ഒരു അക്യുപഞ്ചർ ചികിത്സകയെ ഏതാണ്ട് ഒരു വർഷം മുമ്പ് ചികിത്സ സ്വീകരിച്ചിരുന്നു. പിന്നീട് ഫെമിന യൂസുഫ് അവരുടെ ചിട്ടകളും മറ്റു കാര്യങ്ങളും കൃത്യമായി പാലിക്കാത്തത് കൊണ്ടോ മറ്റെന്തോ കാരണം കൊണ്ട് കുറ്റ്യാടിയിൽ നിന്നും കോഴിക്കോടുള്ള എന്നെ കാണാൻ പറഞ്ഞയക്കുകയും അങ്ങനെ കുറച്ച് ആഴ്ച ഞാൻ ചികിത്സിക്കുകയും ചെയ്തു. ഈ ചികിത്സക്കിടെ തന്നെ പലപ്പോഴും അവരോട് നിങ്ങൾക്ക് വേണമെങ്കിൽ അലോപ്പതി ചികിത്സയ്ക്ക് പോകാവുന്നതാണ്, അലോപ്പതി ചികിത്സയ്ക്ക് പോകുന്നത് സൗകര്യപ്രദമായിരിക്കും എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ തടസ്സം നിൽക്കുന്നില്ല എന്നൊക്കെ ഞാൻ പല ആവർത്തി അവരോട് പറഞ്ഞെങ്കിലും പത്രത്തിൽ വരുന്ന വാർത്ത എന്താണെന്നറിയോ? ഞാൻ അവരെ തടഞ്ഞു വെച്ചു, അലോപ്പതി ചികിത്സക്ക് റെഫർ ചെയ്തില്ല എന്ന വാർത്ത വരുമ്പോൾ ഇത് ഞാൻ റെഫർ ചെയ്തില്ല എന്ന വാർത്തയുടെ അടിസ്ഥാനം എന്താണ്, എവിടുന്നാണ്? അപ്പോഴാണ് പത്രധർമ്മത്തിൻ്റെ ഉത്തരവാദിത്തം അവർ പറയുന്നത് സത്യാസത്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടത് കോടതിയാണ്, അല്ലാതെ നമ്മളല്ല. ഏതായാലും സത്യം അറിയാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും അറിയാൻ വേണ്ടി പറയുകയാണ്, ഹാജിറ എന്ന് പറയുന്ന ആ സ്ത്രീ അവർ മരണപ്പെട്ടു പോയി. അവർ മരണപ്പെടാനുള്ള കാരണത്തിൻ്റെ രോഗമായി പറയപ്പെടുന്ന ക്യാൻസറാണ്. ആ ക്യാൻസറിന് അലോപ്പതി ചികിത്സയാണ് ചെയ്തത്. അലോപ്പതി ചികിത്സയിലിരിക്കുകയാണ് മരണപ്പെട്ടത്. അവർ അക്യുപഞ്ചർ ചികിത്സയിലിരിക്കല്ല മരണപ്പെട്ടത്. പക്ഷെ മരണപ്പെടുന്നതിൻ്റെ ആറെട്ട് മാസം മുമ്പ് അവർ അക്യുപഞ്ചർ ചികിത്സ ചെയ്തിരുന്നു എന്ന കാരണം കൊണ്ട് അക്യുപഞ്ചർ ചികിത്സക്കിടെ മരിച്ചു എന്ന വാർത്ത പത്രമാധ്യമങ്ങളിൽ വളരെയധികം വരുന്നതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ ഈ വാർത്ത കണ്ട മുഴുവൻ ആളുകളും ഷെയർ ചെയ്യണമെന്നും അവർ മരണസമയത്ത് അക്യുപഞ്ചർ ചികിത്സ അല്ല ചെയ്തതെന്നും അവർ മരണസമയത്ത് അലോപ്പതി ചികിത്സ ചെയ്തതെന്ന് വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ചേർത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അവർ അക്യുപഞ്ചർ ചികിത്സ ചെയ്തിരുന്നെങ്കിൽ മരിക്കില്ല എന്ന അഭിപ്രായം ഞാൻ പറയുന്നില്ല. പക്ഷേ അവർ മരണം വരെ അക്യുപഞ്ചർ ചികിത്സ ചെയ്തിരുന്നെങ്കിൽ താരതമ്യേന ചെലവ് കുറഞ്ഞ ഒരു ചികിത്സ ലഭിക്കാനും ഏറ്റവും കൈവിട്ട സമയത്ത് വേദന സംഹാരി ഉപയോഗിക്കുന്നതിനേക്കാൾ വേദന കുറയാൻ അക്യുപങ്ചർ ചികിത്സ ഒരു ഗുണം ചെയ്യുമെന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം എനിക്ക് പരിചയമുള്ള മറ്റൊരു ക്യാൻസർ രോഗി ഹാജറ മരണപ്പെട്ട അതേ ആഴ്ച മരണപ്പെടുകയും ഒരു കോടി രൂപയോളം ചികിത്സയ്ക്ക് ചെലവഴിക്കുകയും അങ്ങനെ വളരെ പ്രശസ്തമായ പല ഡോക്ടർമാരെ കാണിക്കുകയും ഒരു ഇഞ്ചക്ഷന് നാല് ലക്ഷത്തി എൺപതിനായിരം വിലയുള്ള ഇഞ്ചക്ഷൻ ഉപയോഗപ്പെടുത്തുകയും അത്തരം ഇഞ്ചക്ഷനൊക്കെ ഒട്ടേറെ ഉപയോഗപ്പെടുത്തിയ ശേഷവും അവർ മരണപ്പെട്ടു. അപ്പോൾ വലിയ നല്ല ചികിത്സ ചെയ്തിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്നൊക്കെയുള്ള കാപട്യം പ്രചരിപ്പിക്കുന്ന ഒട്ടേറെ ആൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, മരണം ആർക്കും തടഞ്ഞു വെക്കാൻ കഴിയില്ല. എത്ര വലിയ ചികിത്സ ഉപയോഗപ്പെടുത്തിയാലും മരണം ഒഴിവാക്കാൻ കഴിയുമെന്നൊക്കെയുള്ളത് തെറ്റായ പ്രചരണങ്ങളാണ്. ഏതായാലും ഈ മരണത്തിൽ അക്യുപങ്ചർ ചികിത്സക്കിടെയാണ് മരിച്ചതെന്നുള്ള വാർത്തകൾ വളരെ തെറ്റായ വാർത്തയാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. Thank you.